ഹലോ, അപ്പം നമ്മൾ ഇന്നിപ്പം നമ്മളെടുക്കാൻ പോകുന്നത് ഭയങ്കര സ്റ്റാർട്ടിങ് ട്രിപ്പ്. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ വീട്ടിലേക്കുള്ള പുതിയ വീട്ടിലേക്കുള്ള സോഫ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അരീക്കോട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ തറവാട് വീട്ടിലേക്കുള്ള സോഫ ഒക്കെ തറവാട് വീട്ടിലേക്ക് നമ്മൾ സോഫ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്ഥലത്തേക്ക് തന്നെ പോകുന്നത്. അവർ ഹോൾസെയിൽ ഡീലേഴ്സാണ്, അതായത് മറ്റു ഷോപ്പുകളിലേക്കൊക്കെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് സോഫയ്ക്ക്. അപ്പം നമുക്ക് ആ ഒരു റേറ്റിൽ നല്ല ക്വാളിറ്റി സോഫയ്ക്ക് കിട്ടും ഇൻഷാല്ലാ. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വിവരങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ പുതിയ വീട്ടിലേക്കുള്ള സോഫ എന്ന് പറയുമ്പോൾ ലാസ്റ്റത്തെ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു, പുതിയ വീട്ടിലേക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആരോ മെസ്സേജിൽ കമൻസിൽ ഇങ്ങനെ കണ്ടു, എപ്പോഴും ഇങ്ങനെ പുതിയ വീട് പുതിയ വീട് എന്ന് പറയണമെന്നില്ല, നമ്മൾ വീഡിയോ എന്തായാലും കാണുമെന്ന്. അപ്പം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. അതായത് നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള സോഫ അല്ല, നമുക്കിപ്പം ഈ ഫ്ലാറ്റിലോട്ട് നമുക്ക് സോഫേൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ പുതിയ വീട്ടിലേക്കുള്ള സോഫ എന്ന് തന്നെ പറയണ്ടേ. അതേപോലെ തന്നെ വെളിച്ചെണ്ണ നമുക്ക് ഓൾറെഡി ഇവിടെ വെളിച്ചെണ്ണ നമ്മൾ ഉണ്ട്. അപ്പോൾ പുതിയ വീട്ടിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ഞാൻ അത് വെച്ചിട്ട് ഞാൻ എന്താ പറയുക, നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ക്ലിയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇക്കൊക്കെ എന്താ പറയുള്ളത്,
എനിക്കൊന്നും പറയില്ല.
ഇക്ക ഡ്രൈവിങ്ങിലാണ്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സംസാരിക്കൂല. ഓക്കെ, ചായ കുടിക്കണ്ടേ?
ഞാൻ അവിടെ നോക്കുന്നു ചായക്ക്.
കുറേ നേരമായി ഞാനൊരു ചായ വാങ്ങിച്ചു തരുമെന്ന് ചോദിക്കുന്നു കേട്ടോ.
ഉം.
അപ്പോൾ കാണുന്ന ഷോപ്പൊന്നും ഇക്കാക്ക് പറ്റണില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക അങ്ങനെ ഒരു നാടൻ ഷോപ്പൊക്കെ ഉണ്ടോ നോക്കാം. അതായത് നമ്മൾ സാധാ ഷോപ്പുകളല്ലാണ്ട് അവിടുത്തെ ചായ ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നാടൻ ഈ പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാർ ഉണ്ടാക്കുന്ന ചായക്ക് നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഷോപ്പ് നോക്കി നടക്കുകയാണ് കേട്ടോ. കിട്ടുമോ ആവോ.
അവിടെ പോയി എടുത്തോ.
അങ്ങനെ ഇക്ക ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് ചായ കുടിക്കാനായിട്ട്. ഇവിടുന്ന് കുടിക്കാം. ഞാൻ ഇന്ന് രാവിലെ വരുന്ന സമയത്ത് ഉപ്പ സമൂസ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ കയറിയത് തന്നെ. ഓക്കെ,
ഇതാണ്. അവിടെ ചിക്കൻമുള്ള കളികൾ.
ചായ സമൂസ. അവിടെ വണ്ടി എന്തോ തട്ടിപ്പോയി, എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ട്.
മറ്റേ
ചോറ്റിക്ക് എന്താ കൂട്ടാൻ?
ഏ ചോറ്റ് സാമ്പാറുണ്ട്.
ചോറ്റിക്ക് എന്താ കൂട്ടാൻ?
ഏ ഇത് സാമ്പാറാ,
സാമ്പാറും പിന്നെ
സാമ്പാറ്.
കൂട്ടാനൊക്കെ റെഡി ആവുന്നുള്ളൂ. നല്ലൊരു ആംബിയൻസിലുള്ള ഹോട്ടൽ.
താഴെ ഇട്ടാ
ആ, ഒരു
അല്ലേ, മെലക്ക് മെലക്ക് കയറി കയറി പോകുന്നുണ്ട്. ആദ്യം ഇവരുടെ സോഫയുടെ ഈ ഒരു ഷോപ്പ് വേറെ സ്ഥലത്തായിരുന്നു, റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു. പക്ഷേ അതിനെക്കാട്ടി കുറച്ചുകൂടി സൗകര്യത്തിന് നല്ല വിശാലമായിട്ടുള്ള സ്ഥലത്തൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതവിടെ എങ്ങനെയാണ് സ്ഥലമൊക്കെ ഞാൻ ലൊക്കേഷൻ അയച്ചു തരണ്ട് കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ വന്നിട്ട് ചൂസ് ചെയ്യാം.
സോഫ. ആ,
ഇവിടെയാണ്. ഷെഫീക്ക് എത്തിയോ?
നല്ലൊരു അടിപൊളിയായി.
ഇത് ഫാക്ടറി ഔട്ട്ലെറ്റാണ് മജ്ലിസ് സോഫൻ്റെ.
റബ്ബർ തോട്ടം ഉണ്ടല്ലോ. നല്ല വ്യൂ ആയിരിക്കും.
ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ടാവുള്ളൂ,
നിങ്ങളെ വീട് വീട് കുറച്ച് അങ്ങോട്ട് വലത്തോട്ട് പോയിട്ടാ.
ബാക്കി അവർ പറഞ്ഞതനുസരിച്ച് ചെയ്തു തരും.
അങ്ങനെ കിട്ടിയൊന്നുമില്ലല്ലോ.
ആദ്യം ആദ്യം ഓരോ സംഗതികൾ കഴിഞ്ഞു.
സോഫൻ്റെ ലെഗുകൾ
ആ ലെഗുകൾ
ഇതിൽ ആൻറ്റിക് ഉണ്ട്, പിന്നെന്താ ഗോൾഡന്.
ഗോൾഡ് ഉണ്ട്, മാറ്റ് ബ്ലാക്ക് ഉണ്ട്. വെച്ചാൽ നമ്മൾ ഒരു മോഡേൺ മിനിമലിസ്റ്റിക് ഡിസൈനാണ് ചെയ്യണം. അപ്പം വെച്ചാൽ ഈ സ്ലിം ലെഗ്സ് ആണ് കൂടുതൽ സൂട്ടബിൾ ആയിട്ടും വരിക.
നമ്മുടെ ലേഡീസ് ലിവിങ്ങിന് ഈ മോഡൽ, ഈ കളർ ചൂസ് ചെയ്യണം അല്ലേ? കളർ നമ്മൾ അവിടെ നമ്മൾ ആ നോക്കാം അല്ലേ?
കളർ കാറ്റലോഗ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. വെച്ചാൽ സോഫാസ് പറയുമ്പം പല മെറ്റീരിയൽ, അതായത് ഇപ്പോൾ ഫാബ്രിക്കിൽ ചെയ്യും, ഏഹ് ലെതറിൽ ചെയ്യും, അതേപോലെ പല ഇതിപ്പോൾ നമ്മൾ ഫാബ്രിക്കിൽ
ഇത് അതിൻ്റെ ഫാബ്രിക്, അതിൻ്റെ ഫാ
ഫാബ്രിക് ആണ് നല്ല പോരെ.
ഫാബ്രിക് തന്നെ കോട്ടണ്, വെൽവെറ്റ്, ലിനന്, അങ്ങനെ മെറ്റീരിയൽ മാറി മാറിയിട്ടുണ്ടാവും.
അപ്പം ഇത് എന്താ, ഇതേതാ ഫാബ്രിക് വരുന്നത്?
ഇത് ഷൂ ഫാബ്രിക്കിൽ വെൽവെറ്റ് ടൈപ്പിൽ വരുന്നതാണ്.
അതന്നെ ഈ ഫാബ്രിക് സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു
ഇതാണ് ഈ ഫാബ്രിക്കാണ് പെട്ടിട്ടുള്ളത് അല്ലേ? ഓക്കെ, നമ്മൾക്കിപ്പോൾ ഏത് ഇതാ വേണ്ടത് അത് നിങ്ങൾ പറയൂ.
അല്ല, നമ്മൾ സെലക്ട് ചെയ്യാം. എന്നിട്ട് അല്ല, ഇതിന്ന് അത് ഈ കാറ്റലോഗ് നോക്കി സെലക്ട് ചെയ്യണം. നമ്മൾ കളർ തീമിനനുസരിച്ചിട്ടുള്ള സെലക്ട് ചെയ്യണം.
ആ ഓക്കെ,
നമുക്ക് ഫാബ്രിക്കിലേക്ക് പോവാന്നുള്ളതാണ് പ്രൊസീഡ് ചെയ്യണം. ഇതൊക്കെ മീറ്റർ ഏത് ഏകദേശം എത്ര റേറ്റ് വരുന്ന?
നാനൂറ് നാനൂറ്റി അൻപത് റുപ്യ.
നമ്മൾ ചെയ്ത ഏതെങ്കിലും ഇതുണ്ടോ ഫോട്ടോ?
അതിന്റെ
ആ
പറഞ്ഞ മാതിരി മറ്റേ മെയിൻ ലിവിങ് റൂമിൽ നമുക്ക് ആ ടൈപ്പും വെക്കാം.
ഇതാണത്.
ഇതൊരു മെറ്റീരിയൽ. ഇതെന്താ പറഞ്ഞത്? ഇത് തുടക്കാൻ പറ്റും.
ഇതെന്താ ഇതെന്താ പറയുക, റെക്സിനല്ലാത്ത ഇതെന്താ പേര്? ഇതാണ് ഷൂട്ട് ഫാബ്രിക് വാട്ടർ പ്രൂഫ് ആയിട്ട് ഇറങ്ങിയതാ. ഒരു പുതിയൊരു ടൈപ്പ് വാട്ടർ പ്രൂഫ്. ഇതല്ലേ സൂപ്പർ കാണിച്ചത്.
ഇതാകുമ്പോൾ തുടക്കാനും പറ്റും. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് മജ്ലിസ് സോഫ ഒരു സോഫ ഗിവ് ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഗിവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മജ്ലിസ് സോഫയുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ Ayesha's Kitchen Instagram page follow നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ ഈ രണ്ട് പേജും ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോക്ക് താഴെ മജ്ലിസ് സോഫ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും സോഫ നൽകുന്നത്. നമ്മുടെ യൂട്യൂബ് ഫാമിലി തന്നെയാണ് നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഗിവ് അവേ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഗിവ് അവേ ഇല്ലെങ്കിലും നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യൂട്യൂബ് ഫാമിലിക്ക് തന്നെയാണ് നമ്മൾ ആ ഒരു ഗിവേ സോഫ നൽകുന്നത്. പക്ഷേ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജാണ്. അതുപോലെ Ayesha's Kitchen ഇൻസ്റ്റഗ്രാം പേജാണ്. ഞാൻ ലിങ്കൊക്കെ ഞാൻ പിൻഡ് കമൻറ്റായിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റഗ്രാം ഇല്ല എന്നാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരുടെങ്കിലും മക്കളുടെ കയ്യിലോ ആരുടെങ്കിലും കയ്യിലുണ്ടാവുമല്ലോ ഇൻസ്റ്റഗ്രാം, അവരുടെ പേജിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വിന്നർ ആവുകയാണെങ്കിൽ ആ ഒരു ഫോളോ ചെയ്തത് നിങ്ങൾ അയച്ചു തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഗിവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും ഇത് ഈ ഒരു കാര്യം ചെയ്യട്ടോ. ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റും ചെയ്യണം, അതുപോലെ തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ സ്നാക്കൊക്കെ കുടിച്ചു, സ്നാക്കൊക്കെ കഴിച്ചു. ഇനി മജ്ലിസ് സോഫയുടെ ആ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് സോഫ കളക്ഷൻസ് ഞാൻ കണ്ടു. ഇവിടെ ഉള്ളത് ഇപ്പം ഓരോരുത്തർക്കും കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു കൊടുക്കുന്ന സോഫയാണ്. അതുപോലെ ഇവർ ഒരുപാട് വലിയ വലിയ സോഫ ഷോപ്പുകൾക്കൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കുറവിൽ കിട്ടും. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടും സോഫയും അതുപോലെ ബെഡും ടേബിളും ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ സോഫയും അതുപോലെ ടേബിളും ചെയേഴ്സുമാണ് ഇവിടുന്ന് ചെയ്യുന്നത്. ബെഡ് നമ്മൾ ഓൾറെഡി കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മളെ വീട്ടിൽ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ബെഡല്ല, കോട്ട്, കട്ടിൽ. പിന്നെന്താ, ആ ഇതാണ് അവരുടെ ഫാക്ടറി ഔട്ട്ലെറ്റ്. ഒരുപാട് വലിയ സ്പേസ് ആട്ടോ, നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് കിടക്കുകയാണ്. ഒരുപാട് വീഡിയോ എടുക്കാനുണ്ടാവും. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഇവിടെ എല്ലാ തരം ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാണുമ്പോൾ നമ്മൾക്കിങ്ങനെ ചെയ്തു വെച്ചത് കാണുമ്പോൾ, ഇതൊക്കെ ഇവിടെ ചെയ്തതാട്ടോ, ചെയ്തു വെച്ചത് കാണുമ്പോഴേ നമുക്ക് ആ ഒരു ഇതിൻ്റെ ബിഹൈൻഡ് എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. ഇതിങ്ങനെ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത്രയും എഫേർട്ടുണ്ട് ഇങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ശരിക്കും ഒരു സോഫ നമ്മൾ റെഡിമെയ്ഡായിട്ട് കാണുമ്പോൾ അതിൻ്റെ പുറകെയുള്ള എഫേർട്ട് എത്രത്തോളം എന്ന് ഇവിടെ വന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അത്രയും ഓരോ ഞാൻ ഞങ്ങൾക്ക് തന്നെ ഇവിടെ വന്നപ്പം ഫാബ്രിക് സെലക്ഷനിലൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് വന്നു. ഫാബ്രിക് സെലക്ഷനും പിന്നെ മരത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഏത് മരം വേണം, അങ്ങനെ കളേഴ്സ് കളേഴ്സ് സെലക്ഷനും ഭയങ്കര പാടാട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സ്, അത്യാവശ്യം കളേഴ്സ് ഇവർ കാണിച്ചതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലൈറ്റ് കളേഴ്സാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എനിക്ക് ഡാർക്ക് കളേഴ്സാണ് ഇഷ്ടം, പക്ഷേ ഇക്കാക്ക് ഇഷ്ടം ലൈറ്റ് കളേഴ്സാണ്. പിന്നെ നമ്മുടെ ആർക്കിടെക്റ്റും പറഞ്ഞു ലൈറ്റാണ് നല്ലതെന്ന്. അങ്ങനെ ലൈറ്റ് കളേഴ്സിലാണ് വെച്ചിട്ടുള്ളത്. ഇവ രണ്ടാളാണ് മജ്ലിസ് സോഫയുടെ പാർട്ട്നേഴ്സ് കേട്ടോ. അപ്പം ഗിവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർ മറക്കണ്ട ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മജ്ലിസ് സോഫയുടെ. അങ്ങനെ ഞങ്ങൾ സോഫയൊക്കെ സെലക്ട് ചെയ്തു.
ഞങ്ങൾ സോഫ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ വീട് പണീൻ്റെ അടുക്ക് പോവാണ്. അവിടെ നിന്ന്
ജെ സി ബി വന്നിട്ടുണ്ട്. ഉം. പഴയ മതിലൊക്കെ പൊളിച്ച് പുതിയ റോഡുണ്ടാക്കി. ഉം.
ഉണ്ടാക്കിയ റോഡ് റോഡാക്കിയാ ഞാൻ വീഡിയോ കണ്ടിട്ടില്ല.
ആ നീ കണ്ടു.
നമുക്ക് നമ്മുടെ എഞ്ചിനീയർ വീഡിയോ അയച്ചു തന്നിട്ടായിരുന്നു. വീഡിയോ കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. അപ്പം ഒന്ന് പോകുന്ന വഴിയിലൊന്ന് അവിടെ കൂടി കയറിയിട്ട് പോകാന്ന് വിചാരിക്കുകയാണ് ഇൻഷാ അല്ലാ.
ഈ ഒരു ദിവസം തന്നെയായിരുന്നു നമ്മുടെ വീട്ടിലേക്കുള്ള റോഡിൻ്റെ ആ ഒരു പണി നടക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ആ സമയത്ത് എത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ എൻജിനീയറോട് എടുക്കാൻ പറഞ്ഞ വീഡിയോ ആട്ടത്.
അതാണ് പഴയ വഴി. ഇതിപ്പോ പുതിയ, ഓ നല്ല ഉറച്ചിട്ടുണ്ടല്ലോ. എന്താണ് കാക്കയെ തിന്നാൻ വല്ലതും കിട്ടിയോ? ഉം? ഇപ്പൊ ഇച്ചിരി വൈഡായിട്ടാണ്.
അപ്പോൾ ഞാൻ ഇക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലായിരുന്നു ആ സമയത്ത്. എൻ്റെ ഇക്ക ഹസ്ബൻഡ് വന്നിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആയിട്ടത്. അപ്പോൾ ഇനി അത്രയും ബുദ്ധിമുട്ടി എടുത്തല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ രീതിയിലൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇനി എന്തായാലും ഞാൻ വേറെ വീഡിയോ എടുക്കണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ ഞാനും മൂത്തച്ഛനും കൂടി അവിടുന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം ഇത് മൊത്തം നല്ല അടിപൊളിയായിട്ട് മണ്ണൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ കല്ലും ഇതൊക്കെ അവിടുന്ന് മാറ്റി നല്ല അടിപൊളിയായിട്ട് റോഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഇപ്പം. അത് ഞാൻ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആ സെറ്റാക്കുന്ന സമയത്തുള്ള വീഡിയോ ആണ് ഇത്. ഞങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ ഞങ്ങൾക്ക് രസമല്ലേ നമ്മുടെ ഓരോ സ്റ്റേജും കാണുന്നത്, അതുകൊണ്ടാണ് ഞാനിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മുടെ വീടിൻ്റെ ഓരോ സ്റ്റേജസ് നമ്മളിങ്ങനെ എടുത്ത് വെക്കുമ്പം പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് മക്കൾക്കും കാണാമല്ലോ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ. പിന്നെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്യാനുണ്ട്, മതിൽ കെട്ടാണ്ട് താഴെ നിന്ന് തന്നെ പൊക്കി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് മതിലെട്ടൽ. പിന്നെ വീടിൻ്റെ സൈഡിലൊക്കെ റെഡിയായി വരുന്നുണ്ട്.
ആ അതിന്റെ മേലെ അതാ ഇപ്പൊ ചോദിച്ച് സ്ലാബ് ഇട്ടിക്കണ്. മൂപ്പരെ കണ്ടിട്ട് എത്ര കാലായി?
ഞാൻ ഞാൻ മറ്റുള്ള സൈറ്റാളുണ്ട്.
ആ,
അവിടെ അവിടെ
ചോദിക്കണേ ചോദിച്ചാലിട്ടാ.
അല്ല, ഇത് ഞാനും ശ്രദ്ധിച്ചിക്കണ്.
ഇല്ല, ഒരു കോലല്ലോ, ഒരു വൃത്തിയില്ലാത്തൊരു സുഖം.
ആ ഒരു ആ ഒരു
ആ, ഞാൻ സത്യം ചെയ്തല്ലോ.
വല്ലാണ്ട് അതിന്റെ അടുത്ത് പോയിക്കണ്ട, അതൊന്ന് കാല് നീട്ടിയാല്.
അതല്ലേ ഉണ്ടായത്, ബസ്സിന് കാലി കിട്ടിയതല്ലേ.
ആ.
ഞാൻ മണ്ടടിച്ചാണ്.
പറയാതെ ഇവിടെ പോകൂലേ?
കാരണം കല്യാണം ഇല്ലാത്ത ഒന്നും ഓർമ്മയില്ലാതെ രണ്ടങ്ങൾ.
അങ്ങനെ ഇത് എത്ര പെട്ടെന്നാണെന്നറിയോ നമ്മുടെ റോഡ്, പുതിയ റോഡ് റെഡിയായത്. പഴയ റോഡ് ഈ ലെഫ്റ്റ് സൈഡിലോട്ടുള്ളത് കല്ല് കൂട്ടിച്ചില്ലേ, അതായിരുന്നു പഴയ റോഡ് കേട്ടോ. ഇതൊക്കെ പിന്നെ ഇപ്പം മണ്ണിട്ട് ഹൈറ്റ് വെച്ചതാണ്. അതിനിടയ്ക്ക് ഇക്കാക്ക് ഇലയപ്പരത്തി കഴിക്കാനൊരു പൂതി. അപ്പം ഈ പൊടിയൻ്റെ ഇലയില്ലേ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇക്കാക്കിയും ഇക്കാൻ്റെ ബ്രദറും കൂടി പോകുന്നതാണ്.
ഇന്നത്തെ വീഡിയോയിൽ റൂയിമോളെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ക്ഷമിക്കുക, അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ, അതായത് യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലാണ് കമൻറ്റ് ചെയ്യേണ്ടത്. മജ്ലിസ് സോഫ എന്ന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.